ആലപ്പുഴയിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ തന്റെ അവകാശവാദങ്ങളിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഈ വിവാദങ്ങൾക്ക് പിന്നിലെ ഗൂഢലക്ഷ്യങ്ങൾ പൊളിച്ചടുക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. വോട്ടെടുപ്പിന് മുമ്പ് തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള ഇടതുപക്ഷത്തിന്റെ ശ്രമങ്ങളെ അവർ മനസ്സിലാക്കി അത് ചെറുക്കാനാണ് താൻ കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്തി പലരെയും ഞെട്ടിച്ചത് എന്ന് ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ഗൂഢാലോചന നടത്തി വിവാദ ദല്ലാളിനെ കൊണ്ട് തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അപമാനിക്കുകയും ചെയ്തപ്പോഴാണ് E P Jayarajan B J പിയിൽ ചേരാൻ നടത്തിയ നീക്കങ്ങൾ തുറന്നു പറഞ്ഞത് എന്ന് ശോഭാ സുരേന്ദ്രൻ പറയുമ്പോൾ രാഷ്ട്രീയത്തിൽ സൂക്ഷിക്കേണ്ട എത്തിക്സ് സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ എന്നത് ഒന്നുകൂടി വ്യക്തമാവുകയാണ്. കേരളത്തിലെ ഒൻപത് പ്രഗത്ഭ നേതാക്കളുമായിട്ടാണ് ശോഭാ സുരേന്ദ്രൻ ചർച്ച ചെയ്തത് എന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. അതിലൊരാളാണ് ഇ പി ജയരാജൻ. ബാക്കി എട്ടു പേരുടെ വിവരം ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയിട്ടില്ല. അതിനർത്ഥം രാഷ്ട്രീയത്തിൽ ആവശ്യമായ രഹസ്യം സൂക്ഷിക്കാൻ ശോഭാ സുരേന്ദ്രന് അറിയാം എന്നതാണ്. ഈ വിവരം പുറത്തുവിടാൻ കാരണം ഇ പി ജയരാജനും ദല്ലാൽ നന്ദകുമാറും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രനെതിരെ നടത്തിയ ഗൂഢനീക്കങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടായപ്പോഴാണ്. ഒരു സ്ത്രീ അങ്ങേയറ്റം അപമാനിക്കപ്പെട്ടു, അതിൽ ഇ പി ജയരാജനും ബന്ധമുണ്ട് എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് വിഷയം തുറന്നു പറഞ്ഞത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ ഇ പി ജയരാജൻ പാർട്ടിയുടെ ഉന്നതരുമായി ചർച്ച നടത്തിയെന്നും സ്വന്തം പാർട്ടിയായ സി പി ഐ എമ്മിന്റെ ഭീഷണിയെ തുടർന്നാണ് അവസാന നിമിഷം പിന്മാറിയത് എന്നുമായിരുന്നു ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ. നേരത്തെ ഏപ്രിൽ ഇരുപത്തിയാറിന് വോട്ടെടുപ്പിന് ഒരു ദിവസം മുൻപ് കേരള കോൺഗ്രസ് അധ്യക്ഷൻ കെ സുധാകരനും ഇതേ അവകാശവാദം പറഞ്ഞിരുന്നു. സുധാകരന്റെ അവകാശവാദം പക്ഷേ പ്രകാശ് ജാവദേക്കർ തള്ളിക്കളഞ്ഞെങ്കിലും തിരുവനന്തപുരത്തെ മകന്റെ അപ്പാർട്ട്മെന്റിൽ ജാവദേക്കർ വന്നു എന്നായിരുന്നു ജയരാജന്റെ വാക്കുകൾ. അദ്ദേഹവും ബി ജെ പി നേതാക്കളും തമ്മിൽ മൂന്ന് റൗണ്ട് ചർച്ചകൾ നടന്നു. കേരളത്തിലെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും നേതാക്കളുമായി ബി ജെ പി ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാവ് എന്ന നിലയിൽ അതൊന്നും അനുയോജ്യമല്ലാത്തതിനാൽ അത്തരം യോഗങ്ങളുടെ വിശദാംശങ്ങൾ താൻ ഒരിക്കലും വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകൾ. ഇ പി ജയരാജൻ ദില്ലിയിൽ വന്നിട്ടില്ലെന്ന് അവർ പറയുന്നു. അവർ തെറ്റാണെന്ന് തെളിയിക്കാനുള്ള അവസരമാണ് കേസ്. ഞാൻ അതിനെ നിയമപരമായി നേരിടും എന്നും ശോഭ ഉറച്ച വിശ്വാസത്തിലാണ്. പിണറായിയോളം തലപ്പൊക്കമുള്ള സി പി എം നേതാവിനെ ബി ജെ പിയിൽ ചേർക്കാമെന്ന് പറഞ്ഞ് ബി ജെ പി ദേശീയ ഓഫീസിൽ കയറിയിറങ്ങിയ ദല്ലാൽ നന്ദകുമാർ സി പി എമ്മിനെ പിളർക്കാനാണ് ശ്രമിച്ചത്. പിണറായി ഒഴിച്ച് ആരെ കിട്ടിയാലും തങ്ങൾ സ്വീകരിക്കുമെന്ന് പറയുന്ന ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെയൊക്കെ വെട്ടിത്തുറന്ന് പറയുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നേതാക്കളെ സ്വീകരിക്കുന്നതിന് മുൻപ് പക്ഷേ അയാളെക്കുറിച്ചുള്ള സകല ചരിത്രങ്ങളും പഠിക്കും. എന്നാൽ ദല്ലാൽ കോടികളാണ് ദില്ലിയിലെ നേതാക്കളോട് സി പി എം നേതാവിനെ എത്തിക്കാൻ ചോദിച്ചത് എന്ന് ശോഭ പറയുന്നു. ആലപ്പുഴയിലെ ഗ്രൗണ്ട് റിപ്പോർട്ട് അറിയിക്കാൻ പലപ്പോഴും പ്രകാശ് ജാവേദ്കറുമായി പതിവായി സംസാരിക്കാറുണ്ട്. ഇ പി ജയരാജൻ അവസാന നിമിഷം ബി ജെ പിയിൽ ചേരാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറി. പ്രാരംഭ ചർച്ചകളുടെ തൊണ്ണൂറ് ശതമാനം പൂർത്തിയായപ്പോൾ ചേരുന്നത് വൈകിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രനോട് ആവശ്യപ്പെട്ടു. പാർട്ടിയുടെ മുതിർന്ന നേതാവെന്ന നിലയിൽ സംസ്ഥാന നേതൃത്വം മാത്രമല്ല കേന്ദ്രത്തിൽ നിന്നുള്ള മുതിർന്ന നേതാക്കളും ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക എന്നത് മാത്രമാണ് ശോഭാ സുരേന്ദ്രൻ ചെയ്തത്. ഒരേ സമയം സംസ്ഥാന നേതൃത്വവുമായും കേന്ദ്ര നേതൃത്വവുമായും ശോഭാ സുരേന്ദ്രന് നല്ല ബന്ധമുണ്ട്. എന്തായാലും ഒരു സ്ത്രീയെ ഒന്ന് ചൊറിഞ്ഞ് നാണം കെടുത്താൻ ശ്രമിച്ചപ്പോൾ സ്വന്തം മുഖത്തേക്ക് തന്നെയാണ് അതെല്ലാം വന്നു വീഴുക എന്ന് ഒരു തരത്തിൽ പോലും ഇവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇതിനെയൊക്കെ തന്നെയാണ് മലർന്നു കിടന്ന് തുപ്പുക എന്ന് പറയുന്നത്. ഇനി എന്തായാലും അനുഭവിച്ചേ മതിയാകൂ. News desk Karma News.